അഭിക്ക് ആ സത്യം അപർണ അറിയണമെന്നുണ്ട്, പക്ഷേ നമ്മളായിട്ട് വേണ്ടാന്ന് അഭി പറയുന്നുണ്ട്. ജാനകി ചോദിക്കും, അഭിയേട്ടനിപ്പോൾ അമലിൻ്റെ മനസ്സാണല്ലേ? അഭി പറയും, ഇന്നത്തെ സംഭവം കൂടിയായപ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അവൾക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായിട്ടുണ്ട്. ജാനകി പറയും, ആ സത്യം അവളറിഞ്ഞാൽ അവളെന്നെ അംഗീകരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയും. അഭി പറയും, അംഗീകരിച്ചില്ലേ വിട്ടേക്കണം, അവൾ ആ സത്യം അറിഞ്ഞാൽ അവൾ ഈ വീട്ടിൽ നിൽക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ജാനകി പറയും, അവൾ പിന്നെ എങ്ങോട്ട് പോകാനാ? അവൾ പിന്നെ അവളുടെ അച്ഛൻ്റെ അടുത്ത് എന്തായാലും നിൽക്കില്ല. ചിലപ്പോൾ അവൾ അവളുടെ ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കും. അപർണയുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. വേണ്ട അഭിയേട്ടാ, നമ്മളായിട്ട് ആ രഹസ്യം പുറത്തു വിടാൻ നിൽക്കണ്ട. ഏതായാലും വസുന്ധരാമ സത്യം അറിഞ്ഞല്ലോ, അവർ അവളെ ഉപദേശിച്ച് റെഡിയാക്കട്ടെ, നമ്മളായിട്ടൊന്നും ചെയ്യണ്ട. അജയ് അഭിയോട് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കാൻ ആവശ്യപ്പെടുകയാണ്. അഭി പറയും, ഞാനിപ്പോൾ ഒറ്റയ്ക്കാ, നീ പറഞ്ഞോന്ന് പറയും. അജയ് പറയും, നിങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് പറ്റില്ല, എൻ്റെ തെറ്റുകളൊക്കെ എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അഭി പറയും, നീ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നതെങ്കിൽ എന്താ പ്രശ്നമുള്ളത്? ഈ വീടും വീട്ടുകാരൊക്കെ നിനക്ക് മാത്രമേ അന്യമായിട്ടുള്ളൂ, ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ ഒരാൾ തന്നെ. അജയ് പറയും, എന്നെ ഇപ്പോൾ ആരും വിശ്വസിക്കില്ല, അത് നിങ്ങളുടെ ആരെയും പ്രശ്നമല്ല, എൻ്റെ തന്നെ പ്രശ്നമാണ്. ഞാൻ നിരഞ്ജനയായിട്ട് അടുക്കാനാണ് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുന്നതെന്ന് ഏട്ടൻ ചിന്തിക്കരുത്. തെറ്റ് തിരുത്തി വന്നാൽ അത്രയും സന്തോഷമെന്ന് അഭി പറയും. ഹണി റോസുമായിട്ടുള്ള പണമിടപാടിൻ്റെ കാര്യമൊക്കെ അജയോട് അഭി ചോദിക്കും. അജയ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അഭി പറയും, നീ സമാധാനമായിട്ടിരിക്കും, ഞാനൊരു വഴി കണ്ടെത്താം. അജയ് പോയി കഴിയുമ്പോൾ അഭി പറയും, അവനെ കൈവിട്ട് കളയാൻ എനിക്ക് പറ്റില്ല. ജാനകിയും രാധാമണിയും കൂടി തമ്പിയുടെ അപർണയുടെയും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. സത്യങ്ങൾ വസുന്ധരാമ്മ അറിഞ്ഞതിൽ ജാനകിക്ക് എന്തോ പേടി പോലെയുണ്ട്. രാധാമണി പറയും, ഇനി അവർക്ക് തകർച്ചയുടെ കാലമാണ്, തമ്പിയുടെ അവസാനം അടുത്ത് കഴിഞ്ഞു എന്നൊക്കെ പറയും. എന്തോ കണക്കുകൂട്ടൽ പോലെയാണല്ലോ അമ്മ ഇതൊക്കെ പറയുന്നത്. രാധാമണി പറയും, ആ സത്യം വസുന്ധര പറയും, അവക്ക് നീ മാത്രമേ ഒരാശ്രയമുള്ളൂ. തമ്പിയുടെ പതനം കഴിഞ്ഞാൽ ഞാനിവിടുന്ന് ഇറങ്ങും മോളെ, നീ എന്നെ തടയരുത്. ജാനകിക്കും, അമ്മ എന്നെ വിട്ടു പോകാനോ, അതൊന്നും പറ്റില്ല എന്ന് പറയും. രാധാമണി പറയും, ഞാൻ പോകുന്നത് ശരണാലയത്തിലേക്കല്ല, എൻ്റെ അച്ഛനുള്ള മണ്ണിലേക്കാണ്. ഇനിയുള്ള കാലം എനിക്ക് അവിടെ ജീവിക്കണം. നിങ്ങൾക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാമല്ലോ. ഇതൊക്കെ കേട്ടിട്ട് രാധാമണിയെ കെട്ടിപ്പിടിച്ച് ജാനകി കരയാണ്. ഇന്ദ്രജ വീട്ടിലേക്ക് വരികയാണ്. ജാനകി ചോദിക്കും, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇന്ദ്രജ പറയും, അഭിയെ കണ്ടൊന്ന് സംസാരിക്കണമെന്ന് പറയും. ജാനകി പറയും, വീട്ടിൽ കയറി വന്നോണ്ടാ ഞാൻ കുറച്ച് മര്യാദ കാണിക്കുന്നത്, നിങ്ങൾ വേഗം പോകാൻ നോക്ക്, സംസാരിക്കണമെന്ന് താല്പര്യമില്ലെന്ന് പറയും. ഇന്ദ്രജ പറയും, ഏതായാലും വന്നു പോയില്ലേ, ദാ അഭിയും വന്നു, ഇനി ഞാൻ പറഞ്ഞിട്ട് പോകാമെന്ന് പറയും. ഞാൻ നകുലന് വേണ്ടിയെല്ലാം ചെയ്തത്, നകുലൻ ഇനി നിങ്ങളെ തേടി വരില്ല, അവൻ യു കെയിലേക്ക് പോയി. എനിക്ക് അവനെ കൊണ്ടുള്ള ടെൻഷൻ തീർന്നു. മൂന്ന് മാസത്തിനുള്ളിൽ അവൻ്റെ എൻഗേജ്മെൻറ്റ് അവിടെ വെച്ച് നടക്കും. ഇനി എനിക്ക് ഇങ്ങോട്ടൊരു മടങ്ങി വരവ് ഉണ്ടാവില്ല. ജാനകി ചോദിക്കും, ഇതൊക്കെ ഞങ്ങളോടെന്തിനാ പറയുന്നത്, നിങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങ് പോയാൽ പോരെ? ഇന്ദ്രജ പറയും, ആദ്യം ഞാനും അങ്ങനെ കരുതിയത്, പിന്നെ നിങ്ങൾക്ക് ഞാനൊരു ഉറപ്പ് തന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ജാനകി അതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. ഇന്ദ്രജ പിന്നെ ഇത് തന്നെ ആവർത്തിക്കും. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് ഉറപ്പ് നൽകി ഇന്ദ്രജ അവിടുന്ന് പോകും. അഭി പറയും, ഇപ്പം പറഞ്ഞതിൽ കാപട്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, നിനക്കവളെ വിശ്വാസം ഉണ്ടാവില്ല. ജാനകി പറയും, ഇല്ല, അവളിനി ദേവതയായിട്ട് വന്നാലും ആ സ്ത്രീയെ ഞാൻ വിശ്വസിക്കില്ല. ഇന്ദ്രജ അപർണയെ വിളിച്ച് പറയാ, ഞാൻ മടങ്ങിപ്പോവാണ്, അത് പറയാനാണ് വിളിച്ചത്. അപർണ ചോദിക്കും, ഇന്ദ്രജ ഇനി എപ്പോഴാണ് തിരിച്ചു വരുന്നത്? ഞാൻ നകുലന് വേണ്ടിയാണല്ലോ ഇവിടെ നിന്നത്, അവൻ യു കെയിലേക്ക് മടങ്ങിപ്പോയി, ഇനി ഞാൻ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അപർണ ചോദിക്കും, ജാനകിയെ വെറുതെ വിടാൻ തീരുമാനിച്ചോ? ഇന്ദ്രജ പറയും, ഞാൻ അളകാപുരി പോയിട്ട് ജാനകിയെയും അഭിയെയും കണ്ടു. അവർ ജീവിക്കട്ടെ, അവരുടെ ഇടയിൽ ഇനിയൊരു പ്രശ്നത്തിന് ഇന്ദ്രജ വരില്ല. അപർണ പറയും, ഇന്ദ്രജയുടെ സ്വരത്തിൽ ഒരു തോൽവിയുണ്ട്. തോറ്റോടി പോകുന്നവരെ പിടിച്ചു നിർത്തിയിട്ട് കാര്യമില്ലെന്നറിയാം. അപർണ ഈ യുദ്ധം തുടങ്ങിയത് ആരെയും മുന്നിൽ കണ്ടിട്ടല്ല. ഇന്ദ്രജ പറയും, നീ യുദ്ധം ചെയ്യുന്നത് നിന്നോട് തന്നെ. എല്ലാം അറിയുന്നവളാണ് ഞാൻ. നിന്റെ അച്ഛൻ നീ കരുതുന്ന ഒരാളല്ല. അയാൾ ആരാണെന്ന് നീ അറിയാതിരിക്കുന്നതേ ഉള്ളൂ.